നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Sure, she must be there mentally and praying for her. So I, anyways, I'll have to welcome her. So I'm welcoming once again uh, to this occasion. Puthupariyaram Vice President, Ward Member, Principal Ba- Bapuji School, Parali, then Junior School Supervisor.
ചിട്ടയോടുകൂടി വേദിയിലെത്തിക്കാൻ നിൽക്കുന്ന ടീച്ചേഴ്സൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് ഞാൻ കാര്യങ്ങൾ പറയുന്നില്ല. കാരണം ഏഹ്, നിങ്ങളിപ്പോൾ ഇരിക്കുന്ന പേരൻ്റായിട്ട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഭാരത് മാതയിൽ എനിക്ക് രണ്ട് കുട്ടികളാണ്, ഏഹ്, ഇതളും മലരും. അതിൽ ഇതളിപ്പം നയൻത് സ്റ്റാൻഡേർഡിലാണ്. ഈ പ്രീ കെ ജി മുതൽ ഞാൻ ഇതേപോലെ എല്ലാ പ്രാവശ്യവും എന്ത് തിരക്കുണ്ടെങ്കിലും എല്ലാ ഏഹ്, ഈ ആനുവൽ ഡേക്കും ഞാൻ പങ്കെടുപ്പിക്കുകയും ഇതേപോലെ വന്നിരുന്ന് കാണുകയും ചെയ്യും. ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് മലർ രണ്ടാമത്തെ ആൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പം മലർ വീട്ടിൽ ചോദിക്കുക പോലുമില്ല, അച്ഛാ ഇന്നലെ ഞാൻ ആനുവൽ ഡേക്ക് ഞാൻ ഡാൻസിന് പോയി, ഇനി ആ ചെറിയൊരു എമൗണ്ട് ഉണ്ട് അത് കൊടുത്താൽ മതി എന്നാണ്. ആ- ആ ഒരു സ്വാതന്ത്ര്യമാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. കാരണം ഇതൊരു വലിയ പ്ലാറ്റ്ഫോം.
വിദ്യാലയങ്ങളിലെ കലാപരിശീലനങ്ങൾ സിനിമാ മേഖലയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുകളാണെന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ മനോജ് പാലോടൻ. മുട്ടിക്കുളങ്ങര: സ്കൂൾ വാർഷിക കലാപരിപാടികളും സ്കൂൾ കലോത്സവങ്ങളും കുട്ടികളുടെ കലാവാസനയെ വളർത്താൻ സഹായിക്കുമെന്നും ഇത്തരം വേദികൾ കുട്ടികൾക്കുള്ള കലാപരിശീലന വേദി കൂടിയാണെന്നും പ്രശസ്ത സിനിമാ സംവിധായകൻ മനോജ് പാലോടൻ പറഞ്ഞു. മുട്ടിക്കുളങ്ങര ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാലയങ്ങളിൽ നിന്നും പരിശീലനം നേടിയ പലരും ഭാവിയിൽ സിനിമാ മേഖലയിലും പ്രശസ്തരായിട്ടുണ്ടെന്നും മനോജ് പാലോടൻ ചൂണ്ടിക്കാട്ടി. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജി കവിത, K E S general manager Mary Samuel, Puthupariyaram ഗ്രാമപഞ്ചായത്തംഗം K K Krishnakumar, Parali higher secondary school principal A Naseemuddin, P T A president M Kasim, vice president Sunilkumar, ജലർ school supervisor S Binu, school leader M Afreen എന്നിവർ സംസാരിച്ചു.
പാഠ്യ പാഠ്യേതര വിഷയ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായി. വളരെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സായിരുന്നു ഇത്. വളരെ ആവേശപൂർവവും സന്തോഷപൂർവവുമായിരുന്നു കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. കുട്ടികളുടെ കലാപരിപാടികളും മറ്റും കാണാൻ രക്ഷിതാക്കളും എത്തിയിരുന്നു. അവരും വളരെ സന്തോഷത്തിലായിരുന്നു.
Dedication of the people who work hard for the growth and success of our school. On behalf of entering to the school fertility, I warmly and respectfully welcome our chief guest, other dignitaries and E S, whose presence added great value and inspiration for our occasion.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.